വാഹനമിടിച്ചു മരിച്ച വയോധികയുടെ ശരീരത്തിന് മുകളിലൂടെ മറ്റു വാഹനങ്ങളും കയറിയിറങ്ങി മൃതദേഹം ചതഞ്ഞരഞ്ഞ് റോഡിൽ കിടന്നത് 8 മണിക്കൂറിലേറെ. പാലക്കാട് കുഴൽമന്നത്താണ് സംഭവം.
പാലക്കാട് കുഴൽമന്നത്താണ് സംഭവം. കണ്ണാടി മണലൂർ പരേതനായ കൃഷ്ണന്റെ ഭാര്യ 85-കാരി പൊന്നുക്കുട്ടിയാണ് ദേശീയപാതയിൽ കണ്ണാടി മണലൂർ ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് വാഹനമിടിച്ച് മരിച്ചത്. ഇന്നലെ പുലർച്ചെ 1:45-നുണ്ടായ ദാരുണ സംഭവം പുറത്തറിഞ്ഞത് 8 മണിക്കൂറിന് ശേഷം. അതുവഴി പോയ ദേശീയപാത മെയിന്റനൻസ് ജീവനക്കാർ മനുഷ്യ ശരീരമാണെന്ന് പോലും മനസ്സിലാക്കാതെ മൃതദേഹ അവശിഷ്ടങ്ങൾ രാവിലെ 9:30-ന് റോഡരികിലേക്ക് മാറ്റിയിട്ടിരുന്നു. പിന്നീട് പഞ്ചായത്ത് അംഗം കെ എസ് അനീഷും പരിസരവാസികളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് അര കിലോമീറ്റർ അകലെ താമസിക്കുന്ന പൊന്നുകുട്ടിയുടെ മൃതദേഹമാണെന്ന സംശയമുയർന്നത്. മകനെത്തി തിരിച്ചറിഞ്ഞു. കറുപ്പുമുണ്ട്, തലമുടി, കഴുത്തിലെ കറുപ്പ് ചരട്, ചെമ്പ് മോതിരം എന്നിവയാണ് തിരിച്ചറിയാൻ സഹായകരമായത്. ശനിയാഴ്ച വൈകിട്ട് 6:30-യോടെ വീട്ടിൽ നിന്നിറങ്ങിയതാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ചില ദിവസങ്ങളിൽ പരിസര പ്രദേശങ്ങളിലെ ബന്ധുവീടുകളിൽ താമസിക്കാറുണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു. ഒരു ബസ്സാണ് വയോധികയെ ആദ്യം ഇടിച്ചതെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ഇടിച്ച ബസ് കണ്ടെത്താനായി പോലീസ് അന്വേഷണം തുടരുകയാണ്. UTV news, Palakkad.